എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് പ്രൊക്യൂർമെൻറ്റ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് മുതൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം ദിറംസ് വരെയാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് സാലറിയിൽ വ്യത്യാസമുണ്ടാകും. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഏജ് ലിമിറ്റ് ഇരുപത്തഞ്ചിനും മുപ്പത്തഞ്ചിനും ഇടയിലുള്ളവർ വേണം അപ്ലൈ ചെയ്യാൻ. താല്പര്യമുള്ളവർ zero five zero seven double zero five zero eight nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അജ്മാനിലെ ഡ്രിങ്കിംഗ് വാട്ടർ കമ്പനിയിലേക്ക് അഞ്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഔട്ട്ഡോർ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മൂന്ന് ലേഡീസിനും രണ്ട് ജെൻസിനുമാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. അർജൻറ്റ് വേക്കൻസിയാണ്. സ്റ്റാർട്ടിങ് രണ്ടായിരം ദിറംസ് ആയിരിക്കും. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും അലവൻസും വിസയും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five double four three zero five one five three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായ് യൂണിയൻ മെട്രോ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഒരു കഫ്തേരിയയിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഉടനെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ zero double five five nine two five three nine five എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഒരു അറബിയുടെ വീട്ടിലേക്ക് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരം ദിറംസും ഫുഡും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero five double zero seven triple zero എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
അബുദാബിയിലെ കിൻസ് ഗ്രൂപ്പിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പൈപ്പ് ഫിറ്റർ ആൻഡ് ഫാബ്രിക്കേറ്ററിൻ്റെ വേക്കൻസി പന്ത്രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സ്ട്രക്ചറൽ ഫാബ്രിക്കേറ്ററിൻ്റെയും പന്ത്രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ് ദിറംസാണ്. ഫുഡ്, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മിനിമം മൂന്ന് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുകൂടാതെ ഡ്രോയിങ് നോക്കി വർക്ക് ചെയ്യാൻ ഉള്ള കഴിവുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ Haripriya at Kins group dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five six one seven three five double four two എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. അജ്മാനിലുള്ള ഒരു പ്രിൻറ്റിംഗ് പ്രസ്സിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. അഡോബ് ഫോട്ടോഷോപ്പ്, ഇലസ്ട്രേറ്റർ എന്നിവയിലെല്ലാം നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പ്രിൻറ്റിംഗ് പ്രസ്സിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five two nine three one three nine one eight എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഫയർ ആൻഡ് സേഫ്റ്റി കമ്പനിയിലേക്ക് ഫയർ ആൻഡ് സേഫ്റ്റി ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. Fire sprinkle sprinkler, other safety device ഇതിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. യു എ ഇ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത്. താല്പര്യമുള്ളവർ zero five zero eight four zero eight three one three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനൊന്നും ചോദിച്ചിട്ടില്ല. ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ zero double five nine double five seven eight zero three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. അജ്മാനിലുള്ള ഒരു മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് മൊബൈൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ സി വി അയക്കാൻ ശ്രമിക്കുക. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്, അല്ലെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ഉള്ളവർ zero five zero nine two nine five double six zero എന്ന നമ്പർ സി വി അയക്കുക. ദുബായിലെ ഒരു എ സി മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഡ്രൈവറുടെ വേക്കൻസിയും ടെക്നീഷ്യൻ്റെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. ഡ്രൈവറിൻ്റെയും ടെക്നീഷ്യൻ്റെയും രണ്ട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero five three zero three one eight three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ബാങ്കിങ് സെക്ടറിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹോം കൺട്രിയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. യു എ ഇ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടില്ല. ബാങ്കിങ്ങിലോ സെയിൽസിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതും നാട്ടിലെ എക്സ്പീരിയൻസ് മതിയാകും.
അത്യാവശ്യം ലാംഗ്വേജ് സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. സാലറി, ഇൻസെൻറ്റീവ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ വിസ, മെഡിക്കൽ ഇൻഷുറൻസ് എല്ലാം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five four double nine four seven zero seven four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ കമ്പനിയിലേക്ക് രണ്ട് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി എം ഇ പി സൂപ്പർവൈസറുടെ വേക്കൻസിയാണ്. പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി സിവിൽ സൂപ്പർവൈസർക്കും പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി പ്ലംബറുടെ വേക്കൻസിയാണ്. എട്ട് വർഷത്തിൽ കുറയാതെയുള്ള എക്സ്പീരിയൻസ് വേണം. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, തമിഴ്, കന്നഡ എന്നീ ഭാഷകൾ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഏജ് ലിമിറ്റ് മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five eight five eight one zero double six nine എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ ഒരു മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. I C level, software, hardware ഇതെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. നാട്ടിലോ യു എ ഇയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ zero double five double five nine three nine eight six എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു ഫിഷ് കടയിലേക്ക് ഒരു ഡ്രൈവറുടെയും ഫിഷ് കട്ട് ചെയ്യാൻ അറിയുന്ന ഒരാളിൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five eight double nine five four eight nine two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലുള്ള ഒരു മലയാളി ഫാമിലിയിലേക്ക് ഒരു ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. കുട്ടികളെ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നിലവിൽ യു എ ഇയിലുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. സാലറി രണ്ടായിരം ദിറംസാണ്. മലബാർ മേഖലയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero double five six double four seven eight nine one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഉമ്മുൽഖുവൈനിലുള്ള ഒരു കമ്പനിയിലേക്ക് സ്റ്റോർ കീപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണിത്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. End to end inventory cycle manage ചെയ്യാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ ഓർഡറിംഗ്, റിസീവിംഗ്, ഓവർസീയിങ് ഇൻവെൻ്ററി എല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിൽ സി വി അയക്കുക. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിയുന്നവർക്കാണ് അവസരമുള്ളത്. ഇൻവെൻ്ററി മാനേജ്മെൻറ്റും ഡാറ്റ എൻട്രി എല്ലാം അറിഞ്ഞിരിക്കണം. Stock handling, reception, storage, release ഇതിനെക്കുറിച്ചെല്ലാം നല്ല അറിവുണ്ടായിരിക്കണം. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് digital marketing specialist and web ഡെവലപ്പറുടെ vacancy വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്.
പ്രധാനമായും P P C, social media ads ഇതൊക്കെ നന്നായി തയ്യാറാക്കാൻ അറിയുകയും അത് പ്രൊമോട്ട് ചെയ്യാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. സോഷ്യൽ മീഡിയ എല്ലാം നന്നായി കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ഡിസൈൻ, ഡെവലപ്പ്, മെയിൻറ്റെയിൻ വെബ്സൈറ്റ് ഇതും അറിഞ്ഞിരിക്കണം. അതുകൂടാതെ വെബ്സൈറ്റ് ഒപ്റ്റി ഒപ്റ്റിമൈസേഷനും എസ് ഇ ഒ എല്ലാം നന്നായി അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. മിനിമം അഞ്ച് വർഷത്തെയെങ്കിലും ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആൻഡ് വെബ് ഡെവലപ്മെൻറ്റുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുകൂടാതെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടൂൾസായ Google Analytics, Google Ads, social media platforms, email marketing software എല്ലാം നന്നായി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. H T M L, C S S, JavaScript, P H P ഇതിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ H R at leaders sports dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.